ഉൾഗ്രാമ ടൂറിസം പദ്ധതികളുമായി സർക്കാർ മുമ്പോട്ട് പോകുമ്പോഴും ലോക ടൂറിസം മാപ്പിൽ ഇടം നേടിയ Idukki കള്ളിമാലി വ്യൂപ്പോയിൻറ് ടൂറിസം പദ്ധതി ഇന്നും അനിശ്ചിതത്വത്തിൽ തുടരുന്നു. കരാർ കാലാവധി കഴിഞ്ഞ് പദ്ധതി മുടങ്ങി വർഷങ്ങൾ പിന്നിടുമ്പോഴും നിർമ്മാണ ചുമതല ഉണ്ടായിരുന്ന കമ്പനിക്ക് അഡ്വാൻസ് നൽകിയ ലക്ഷങ്ങൾ തിരികെ വാങ്ങാനും നടപടിയില്ല. കള്ളിമാലി വ്യൂ പോയിന്റ് ഇന്ന് സാമൂഹ്യ വിരുദ്ധരുടെയും മദ്യപ സംഘങ്ങളുടെയും താവളമായി മാറിയിരിക്കുകയാണ്.
Idukki ജില്ലയുടെ മുഖച്ഛായ മാറ്റാൻ കഴിയുന്ന പദ്ധതിയായിരുന്നു കള്ളിമാലി വ്യൂപ്പോയിൻറ് ടൂറിസം പദ്ധതി. വിദേശ വിനോദസഞ്ചാരികളുടെ അടക്കം ഇഷ്ടകേന്ദ്രമായ ഇവിടെ സുരക്ഷാ ക്രമീകരണങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കുന്നതിനായി 2012-ലാണ് 1 കോടി 18 ലക്ഷം രൂപയുടെ വികസന പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ഇതിൽ ആദ്യഘട്ട പദ്ധതിക്ക് അനുവദിച്ച 50 ലക്ഷം രൂപയിൽ 25 ലക്ഷം രൂപ DTPCക്ക് ലഭിക്കുകയും തുടർന്ന് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് സിഡ്കോ എന്ന കമ്പനിക്ക് നിർമ്മാണ ചുമതലയും നൽകി. 12.5 ലക്ഷം രൂപ അഡ്വാൻസായി കമ്പനി കൈപ്പറ്റുകയും ചെയ്തു. പിന്നീട് അന്നത്തെ ടൂറിസം വകുപ്പ് മന്ത്രി AP Anilkumar നിർമ്മാണോദ്ഘാടനം നടത്തി മടങ്ങിയതല്ലാതെ തുടർ പ്രവർത്തനങ്ങൾ ഒന്നുമുണ്ടായില്ല. നിലവിലിവിടം സാമൂഹ്യവിരുദ്ധരുടെ താവളമാണ്. കരാർ കമ്പനി ആകെ ചെയ്തത് ഇവിടേക്ക് ചെറിയൊരു വഴി നിർമ്മിച്ചു എന്നത് മാത്രമാണ്. കരാർ കാലാവധി കഴിഞ്ഞ് വർഷങ്ങൾ പിന്നിട്ടിട്ടും പദ്ധതി പുനരാരംഭിക്കുന്നതിനോ കരാർ കമ്പനിക്ക് നൽകിയ തുക തിരികെ വാങ്ങുന്നതിനോ DTPC ഒരുവിധ ഇടപെടലും നടത്തിയിട്ടില്ല.
പദ്ധതിക്ക് വേണ്ടി പൈസ സർക്കാർ കൊടുക്കുകയും ആ കരാറുകാരന് കൊടുക്കുകയും അതുമായി ബന്ധപ്പെട്ട് ടൂറിസം പദ്ധതിക്ക് വേണ്ടിയുള്ള ഒരു പ്രവർത്തനങ്ങളും ഏറ്റെടുത്ത് നടത്തുവാനോ അതിനുവേണ്ടിയുള്ള പ്രവർത്തനമായി മുന്നോട്ട് പോകാനോ സാധിച്ചിട്ടില്ല. കരാറുകാരൻ്റെ കയ്യിൽ നിന്ന് പൈസ തിരികെ വാങ്ങുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനവുമായിട്ട് മുമ്പോട്ട് പോയിട്ടില്ല. ഇത് അടിയന്തരമായി ഇടപെട്ടില്ലെങ്കിൽ നാട്ടുകാരെന്ന നിലയിൽ വലിയ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്.
സർക്കാർ അനുമതിയുള്ള പദ്ധതി നടപ്പിലാക്കുന്നതിന് ആവശ്യമായ സ്ഥലമില്ലെന്ന വിശദീകരണമാണ് അധികൃതർ നൽകുന്നത്. എന്നാൽ സ്ഥലം വിട്ടു നൽകുന്നതിന് നാട്ടുകാരടക്കം മുന്നോട്ട് വന്നിട്ടും പദ്ധതി അട്ടിമറിക്കുവാനാണ് ചിലർ ശ്രമം നടത്തുന്നുവെന്നാണ് ഉയരുന്ന ആരോപണം. അതേസമയം പദ്ധതി നടപ്പിലാക്കാതെ ലക്ഷങ്ങൾ തട്ടിയെടുക്കാൻ കരാർ കമ്പനിക്ക് DTPC ഉദ്യോഗസ്ഥർ കൂട്ടുനിന്നുവെന്നും അതിനാൽ കള്ളിമാലി വ്യൂ പോയിന്റ് പദ്ധതി സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും ആവശ്യമുയരുന്നുണ്ട്. Kerala Vision News, Idukki.